ഇതൊരു അത്തരത്തിലൊരു മുൻകരുതൽ കൂടെ UDF എടുക്കേണ്ടതല്ലേ?
അല്ല, ഈ UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേസ്റ്റ് തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഏറ്റവും ബെസ്റ്റ് തെരഞ്ഞെടുപ്പാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകൾ സാധാരണഗതിയിൽ. പക്ഷേ ഏറ്റവും വേസ്റ്റ് തെരഞ്ഞെടുപ്പിലും ഇങ്ങനെ റിസൾട്ട് എന്നുള്ളത് അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരും എന്നുള്ളതിൻ്റെ ഉറച്ച തെളിവാണ്. യാതൊരു സംശയവുമില്ല. ഒരിക്കലും ഉണ്ടാവാത്ത ഒരു വേസ്റ്റ് ഇലക്ഷനിലും ബെസ്റ്റ് റിസൾട്ട് UDFന് ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. ഓക്കെ, ഞങ്ങൾ പറഞ്ഞതിൻ്റെ വളരെ ഇപ്പം തന്നെ വളരെയധികം സീറ്റുകളിൽ UDF മുമ്പിലാണ്. കൂടുതൽ UDFൻ്റെ അടിത്തറ ഭദ്രമാക്കാൻ ആശയപരമായി യോജിക്കുന്നവർ UDFുമായിട്ട് യോജിക്കണം. അങ്ങനെ UDFനെ സംബന്ധിച്ചിടത്തോളം അടുത്ത അസംബ്ലി ഇലക്ഷൻ ഒരു സീറോ റിസ്ക് ആയി മാറും. ഇപ്പം തന്നെ ഭദ്രമാണ്, കൂടുതൽ ഭദ്രമാവും. അതിനുവേണ്ടി ആശയപരമായി യോജിക്കുന്നവർ വരണം എന്നാണ് തങ്ങൾ പറഞ്ഞതിൻ്റെ ചുരുക്കം. നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങളൊപ്പം ചോദിച്ചിട്ട് അതിൻ്റെ ഫോക്കസ് മാറണ്ടെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു.
ഒരു കാര്യം കൂടെ, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി ഈ വെൽഫെയർ പാർട്ടി വെച്ച് ഒരു ന്യൂനപക്ഷ വിരുദ്ധമായിരുന്നു അവരുടെ ഒരു അജണ്ട തന്നെ സെറ്റ് ചെയ്തത്.
അല്ല, ഫോക്കസ് അല്ല, ക്ലിയർ ആണ്.
അപ്പൊ അതിനുവേണ്ടി ഒരു തിരിച്ചടി കൂടെയല്ലേ ഈ തെരഞ്ഞെടുപ്പ് ഫലം?
അതെ, അത് അവർ പിന്നെ ആലോചിക്കേണ്ട വിഷയമാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് ന്യൂനപക്ഷ കാർഡ്, അതുപോലെ തന്നെ ഇപ്പോൾ പോയ ഇലക്ഷനിൽ ഭൂരിപക്ഷ കാർഡ്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാർഡ് മാറി മാറി കളിക്കുന്നത് കളി ലൂസ് ചെയ്യുള്ളൂ എന്നുള്ളത് ഇനി അവരാണ് ചിന്തിക്കേണ്ടത്. കാർഡ് മാറി മാറി കളിക്കാൻ ഓർമ്മ ഉണ്ടല്ലോ, അടുത്ത് തന്നെ ന്യൂനപക്ഷ കാർഡായിരുന്നു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, അതും ലൂസ് ചെയ്തു. ഇപ്പോൾ ഭൂരിപക്ഷ കാർഡായിരുന്നു, അതും ലൂസ് ചെയ്തു. ഇങ്ങനത്തെ എക്സ്ട്രീം സ്റ്റെപ്സ് ഒന്നും Kerala അംഗീകരിക്കൂല. Kerala ത്തിൽ ആ കാർഡ് കളി അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഞങ്ങൾ എന്നും ഒരേ സ്റ്റാൻഡ് എടുക്കുന്നവരാണ്.
കാട് കളിക്കുന്നല്ലേ നിങ്ങൾക്ക് നല്ലത്.
അതുപോലെ വർഗീയ കാർഡ്,
ഞങ്ങളത്ര ഇപ്പോൾ തങ്ങൾ ആവർത്തിച്ച് പറഞ്ഞല്ലോ, ഞങ്ങൾ മതേതര സ്റ്റാൻഡ് എടുത്തേ മുമ്പ് ഞങ്ങൾ ഈ കാർഡ് കളിയിൽ ഞങ്ങളില്ല.
ഈ 2010
അല്ല, BJPയുടെ മുന്നേറ്റത്തെ എങ്ങനെയാണ് കാണുന്നത്?
മുഖ്യമന്ത്രിയാണ് വർഗീയ കാർഡ് കളിക്കുന്നത്.
BJPക്ക് ആ പറയുന്ന മുന്നേറ്റം Kerala ത്തിൽ ഇല്ലല്ലോ. ഇപ്പോൾ തൃശ്ശൂർ ലോക്സഭാ സീറ്റ് ജയിച്ചു. ഇവിടെ തങ്ങൾ പറഞ്ഞ അസംബ്ലി സീറ്റിൻ്റെ ഒരു കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ ഒരൊറ്റ അസംബ്ലി സീറ്റ് അവർ ലീഡ് ചെയ്യുന്നില്ല. BJPക്ക് ആ പറയുന്ന മുന്നേറ്റം ഇല്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലെ LDFൻ്റെ വേസ്റ്റ് ഭരണം, അതിനുള്ളൊരു പ്രതികരണം ഉണ്ടായി. അവിടെ BJP അടിത്തറയുള്ള ഒരു സ്ഥിതി ഉള്ളതുകൊണ്ട് അവർ മുൻതൂക്കം പോയി. കോഴിക്കോട് അങ്ങനെ തന്നെയല്ലേ, കോഴിക്കോട് വേസ്റ്റ് ഭരണത്തിനെതിരായി കഷ്ടിച്ച് രക്ഷപ്പെട്ടതല്ലേ. ഇവിടെ UDFനാണ് ശരിക്കും ഭൂരിപക്ഷം കോഴിക്കോട്, പക്ഷേ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്.
ഈ ഒരു ക്ലിയർ ആയി തന്നെ ചോദിക്കുക, വെൽഫെയർ പാർട്ടി UDFലേക്ക് വരണമോ വേണ്ടയോ എന്നതിൽ ലീഗിന് ഒരു കൃത്യമായ അഭിപ്രായമുണ്ടോ?
ഞങ്ങളത് UDFലേക്ക് വരണമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ. അവരവരുടേതായ കാരണങ്ങളാൽ രാഷ്ട്രീയ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവല്ലേ.
അല്ല,
അല്ല,
അത്
അവരത്തരം താല്പര്യങ്ങൾ പ്രകടിപ്പിക്കുന്നു.
ഈ കാർഡ് കളിക്ക് വേണ്ടി പിന്നെ LDF കൂടുതൽ ഉപയോഗിച്ചു എന്നല്ലാതെ വേറെ കാര്യം അത് ഇങ്ങനെ അങ്ങനെ ചോദിക്കണ്ട.
അല്ല, വരേണ്ടതില്ല എന്നാണ്.
കാരണം വെച്ചാൽ ഒരു പാർട്ടിയെ സംബന്ധിച്ചും നെയിം ചെയ്തപ്പോൾ തങ്ങൾ പറഞ്ഞില്ലല്ലോ, UDFിനോട് ആശയപരമായി യോജിക്കുന്ന കൂടുതൽ പാർട്ടികൾ പിന്നെ UDFിൻ്റെ അടിത്തറ വികസിപ്പിക്കണം എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
അല്ല, അവരത്രയും താല്പര്യം.
അത് വെൽഫെയർ
അല്ല, അതിൽ വെൽഫെയർ പാർട്ടി ഉൾപ്പെടുന്നില്ല എന്ന് തന്നെയാണ്.
എന്തിനാ അങ്ങനെ ചോദിക്കുന്നത്?
അല്ല, അവർക്ക് ആഗ്രഹമുണ്ട് അതുകൊണ്ട്.
ഒരു പാർട്ടിയും പറഞ്ഞില്ല, പിന്നെ ജനസംഘം പെടുമോ?
2010-ല്
ജോസ് കെ മാണി വിഭാഗം വരണം എന്നൊരാവശ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു ശ്രമം
2010-ലൊരു പാടും
അല്ല, അത് ഞാൻ വളരെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വളരെ പിന്നെ മിതമായ നിലയിലും പ്രതികരിക്കേണ്ട ഒരു വിഷയമായിട്ട് ആണല്ലോ തങ്ങൾ യോജിക്കാവുന്ന ആശയപരമായി യോജിക്കാവുന്ന പാർട്ടികളെന്ന് പറഞ്ഞത്.
ലീഗിനുണ്ടോ?
ഇനി പിന്നെ നിങ്ങൾ പേരെടുത്ത് ഇങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല.
അല്ല, അതുകൊണ്ടല്ല,
2010-ല് നമ്മള് നല്ല വിജയം നേടി.
പേരെടുത്ത് ചോദിച്ചാൽ മറുപടി ഇല്ല.
മുന്നണി വിപുലീകരണം വളരെ വേഗത്തിലുണ്ടാവുമോ?
കോൺഗ്രസ് നേതാക്കള്.
എങ്ങനെയാ മുന്നണി വിപുലീകരണം വളരെ വേഗത്തിലുണ്ടാവും?
ഏത് അല്ല, അങ്ങനല്ല, അത് UDF ആലോചിക്കേണ്ട കാര്യമാണ്. പക്ഷേ UDFിനോട് ആശയപരമായി യോജിക്കുന്ന പാർട്ടികൾക്ക് കൂടുതൽ വരാനുള്ള ഒരു സാഹചര്യമുണ്ട്, വരും വേണം എന്നാണ് ലീഗിൻ്റെ അഭിപ്രായം എന്നാണ് തങ്ങൾ പറഞ്ഞത്.
2010-ല് മികച്ച വിജയം നേടി. 2011-ല് നിയമസഭാ
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വളരെ വ്യക്തമാണ്. UDFന് നല്ല മേൽക്കൈ ലഭിച്ചിട്ടുണ്ട്. ഒപ്പം മുസ്ലിം ലീഗും അതിൻ്റെ പ്രകടനം വളരെയേറെ മെച്ചപ്പെടുത്തി കൂടുതൽ സീറ്റുകളിലേക്ക് ഞങ്ങൾക്ക് ജയിക്കുവാൻ കഴിഞ്ഞു. അപ്പോൾ Kerala ത്തിൻ്റെ ഭാവി വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് Kerala ത്തിലെ ജനങ്ങൾ വിധി എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണത്തോടുള്ള എതിർപ്പും Kerala ത്തിലെ ഒരു നല്ല ഭരണം തിരിച്ചു വരണം എന്നുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹവും അതാണ് ജനങ്ങൾ ഇവിടെ പ്രകടിപ്പിച്ചത്. നമ്മുടെയൊക്കെ പ്രതീക്ഷകൾക്കപ്പുറത്താണ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയം ഉണ്ടായിട്ടുള്ളത്. അത് നിങ്ങൾ മീഡിയ എല്ലാം അത് വിലയിരുത്തി കഴിഞ്ഞു. അതിൽ സന്തോഷമുണ്ട്. ഇന്ന് തന്നെ അതിൻ്റെ കണക്കുകളൊക്കെ വന്നു. Kerala ത്തിലെ ഭൂരിഭാഗം നിയമസഭാ മണ്ഡലങ്ങളിലും UDFന് മേൽക്കൈ വന്നിട്ടുണ്ട്. ഏതാണ്ട് 80ഓളം സീറ്റുകളിൽ ഞങ്ങൾ മുന്നിട്ട് നിൽക്കുകയാണ്. ഇത് നല്ലൊരു പ്രതീക്ഷയാണ്. വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു നല്ല ചൂണ്ടുപലകയാണ്. ഞങ്ങൾ നേരത്തെ തന്നെ പറയുന്നത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്നുള്ളത് അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു മുന്നൊരുക്കം, ഒരു സെമി ഫൈനലാണെന്നാണ് പറഞ്ഞത്. അത് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. ഇനി ഫൈനലിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. UDFൻ്റെ അടിത്തറ ഭദ്രമാക്കുക എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ UDFിലെ ഘടകകക്ഷികളും കോൺഗ്രസ് അടക്കമുള്ള ലീഗൊക്കെ അടക്കമുള്ള കക്ഷികളൊക്കെ അത് ആഗ്രഹിക്കുന്നുണ്ട്. തെക്കൻ Kerala ത്തിലും വടക്കൻ Kerala ത്തിലും മലബാറിലൊക്കെ ഒരേപോലെ ജനങ്ങൾ UDFിനോടൊപ്പം നിന്നിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ
ഈ BJPയുടെ ഒരു വളർച്ച അതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഒരു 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 കംപ്ലീറ്റ്
അപ്പോൾ രാഷ്ട്രീയമായിട്ടൊന്നുകൂടി UDFൻ്റെ നില ഭദ്രമാക്കുകയും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാക്കുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ മറ്റ് ഘടകകക്ഷികളെ കൂടി കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ മറ്റ് ആരുടെയും?
അടിത്തറ വിപുലമാക്കാൻ.
അതെ, അടിത്തറ വിപുലമാക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങൾ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ഒരുപാട് പാർട്ടികളുണ്ട്. ഇപ്പോൾ ഇടതുപക്ഷത്തോട് അതൃപ്തിയുള്ള പാർട്ടികളൊക്കെ Kerala ത്തിലുണ്ട്, ഇടതു മുന്നണിയിൽ തന്നെ. അപ്പോൾ അവരിൽ പലരും ഞങ്ങളോട് സമാപന ചിന്താഗതിയുള്ള ആളുകൾ, പാർട്ടികൾ, അവരൊക്കെ തന്നെ UDFലേക്ക് വരുമെന്നാണ് പ്രതീക്ഷ.
Kerala കോൺഗ്രസ് എം വരേണ്ടതായിട്ടുണ്ടോ?
Kerala കോൺഗ്രസിനൊക്കെ ശക്തമായ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്.
അതെ,
അവർ നിൽക്കേണ്ടത് UDFന്റെ കൂടെ തന്നെ
അവര് മത്സരിച്ച
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, ഒരു
ആയിരുന്നു എന്ന്.
ഭൂരിപക്ഷം സീറ്റുകളിലും Kerala കോൺഗ്രസ് എം പരാജയപ്പെട്ടു.
പാർട്ടി ഒരു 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 പാർട്ടി നിൽക്കല്ലല്ലോ ഞങ്ങൾ. പിന്നെ UDFലേക്ക് അടിത്തറ വികസിപ്പിക്കാൻ ആശയപരമായി യോജിക്കുന്നവരൊക്കെ വരണം തന്നെ ഞങ്ങൾ പറയാം.
ഈ വെൽഫെയർ പാർട്ടി പോലുള്ള, അല്ല, വെൽഫെയർ പാർട്ടിയുടെ കാര്യം ഒന്ന് പരിശോധിച്ചാൽ.
അത് ഇന്ന പാർട്ടി ഇന്ന പാർട്ടി എന്നില്ല,
ഇതൊന്ന് പറയട്ടെ.
ഇല്ല, ഏറ്റവും
അതൊക്കെ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു ആ കാര്യങ്ങൾ. അതിലേക്ക് ഇനിയും നമ്മൾ തിരിച്ചു പോകേണ്ടതില്ല.
അത് യഥാർത്ഥത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരമാണോ അതോ UDFിനോടുള്ള പ്രതീക്ഷയാണോ?
CPM
എന്താണ് ശരിക്കും ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്?
ഇത് രണ്ടും വന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായിട്ടുള്ള വികാരങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ് പ്രതിഫലിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ അതല്ല, പൊളിറ്റിക്കലായിട്ടുള്ള വോട്ടുകൾ തന്നെയാണ് ഇത്തവണ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ജനങ്ങളൊക്കെ വളരെ രാഷ്ട്രീയ പ്രബുദ്ധത കൈവരിച്ചു, അത് അവർ വ്യക്തമാക്കുകയും ചെയ്തു. അവരൊക്കെ Kerala ത്തിൻ്റെ ഭാവിയിൽ പ്രതീക്ഷയുള്ളവർ, പ്രത്യേകിച്ച് പുതിയ തലമുറ, അവരാണ് UDFന് കൂടുതൽ വോട്ട് ചെയ്തതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ സ്ത്രീ സമൂഹവും മൊത്തത്തിൽ വിശ്വാസ സമൂഹം ഒന്നടങ്കം UDFനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അവർ UDF തന്നെ അധികാരത്തിൽ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വലിയ ഫലമാണ് ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കുവാൻ കഴിയുന്നത്.
ഈ വെൽഫെയർ.